Hello guys, welcome back to my channel. Unlimited ഡിസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും നമുക്ക് വരുന്ന ഒരു ദിവസം തന്നെയാണ്. നമ്മൾ വൃശ്ചിക മാസം, അതായത് ഒന്നാം തീയതി മുതൽ നാൽപ്പത്തൊന്ന് വരെ ശബരിമലയിൽ അതുപോലെ തന്നെ നാൽപ്പത്തൊന്ന് ദിവസം നമ്മുടെ ഇവിടെ അമ്പലത്തിൽ ഗുരുമന്ദിരത്തിൽ ഭജനയുണ്ട്. അപ്പോൾ അത് ഓരോ ദിവസവും ഓരോ വീട്ടുകാരാണ് ചെറുപ്പൊക്കെ നടത്തുന്നത്. ചില ദിവസം രണ്ട് വീട്ടുകാരും മൂന്ന് കുടുംബക്കാരും ഒക്കെ കാണും. കാരണം കൂടുതലായിട്ട് അവർ നടത്തുന്ന അവരുടെ വീട്ടിൽ ആരുടെയെങ്കിലും നാളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇന്ന് ചതയമാണ്, എൻ്റെ നാളാണ്. അപ്പോൾ ഇന്നാണ് ഇവിടുത്തെ നമ്മുടെ കുടുംബത്തിൻ്റെ വകയായിട്ടുള്ള ചെറുപ്പം. എൻ്റെ ഓർമ്മയിൽ ഒരു വർഷം എങ്ങാണ്ടേ ഉള്ളൂ നമ്മൾ നടത്താതിരുന്നിട്ടുള്ളത്. അന്ന് അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് നമ്മൾ ആരും നാട്ടിലുണ്ടായിരുന്നില്ല. ആ ഒരു വർഷം മാത്രമേ മുടങ്ങിയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മയിൽ ഉള്ളത്. അപ്പോൾ ബാക്കി എല്ലാ വർഷവും നമ്മൾ സ്ഥിരമായിട്ട് നടത്താറുള്ളത്. അപ്പം വൈകിട്ട് നമ്മളവിടെ ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭജന കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ചെറിയ ലഘുഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കും. ചിലപ്പോൾ ചിലർ പായസം കൊടുക്കും, ചിലർ ഇഡലി സാമ്പാറൊക്കെ കൊടുക്കും. ഇഡലി സാമ്പാറും എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു വർഷം കണ്ട് കൊടുത്തുള്ളൂ. സാധാരണ നമ്മൾ പായസം കൊടുക്കും. പിന്നെ ഈ പൊതിയില്ലേ, വട്ടയപ്പം ഉണ്ണിയപ്പം ഒക്കെ വെച്ചിട്ടുള്ള ഒരു പാക്കറ്റ് അത് കൊടുക്കും. അപ്പോൾ ഈ തവണ നമ്മൾ പായസമാണ് കൊടുക്കുന്നത്. പാലട പാലട പായസമാണ് കൊടുക്കുന്നത്. അപ്പോൾ പാലടയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ഇന്ന് സ്കൂളിൽ പോകണം. സ്കൂളിൽ പോകണോണ്ട് ആ ചുമതല എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അത് നമ്മുടെ വീട്ടിലുള്ളവർക്കും കുറച്ച് വിരുന്നുകാർക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു പത്തിരുപത്തഞ്ച് പേർക്ക് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കാൻ പോവാണ്. ആദ്യമായിട്ടാണ് ഇത്രയും ഹ്യൂജ് എമൗണ്ട് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. പായം അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പായസത്തിന്റെ പണിപ്പുരയിലേക്ക് പോവാം.
പൈസ തന്നില്ലെങ്കിൽ നിങ്ങളൊരു പാഠം പഠിപ്പിക്കുന്നു പറഞ്ഞില്ലേ?
അങ്ങനെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാലട ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മിൽമയുടെ പാലട മിക്സ് ആണ് ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ മിൽമയിലാണെങ്കിൽ ഇപ്പൊ എന്താ പാല് കൊടുക്കുന്നതിന്റെ മാത്രമല്ല അതിന്റെ കൂടെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ തുടങ്ങിയിട്ട് അപ്പൊ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ മിൽമയിൽ തന്നെ കിട്ടും. അപ്പൊ അതിന്റെ കൂടെ അമ്മ പാൽ വാങ്ങിക്കാൻ പോയപ്പം മിൽമയിൽ നിന്ന് തന്നെ വാങ്ങിച്ചാണ്. നാല് അഞ്ച് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു നാല് പാക്കറ്റ് നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെ ദേ ഒരു പാക്കറ്റ് ഒരു കുപ്പി നെയ്യും ഉണ്ട്. അത്രയാണ്. അത് ഫിഷ് ഫുഡ് ആട്ടോ മാറ്റി വെച്ചത്, അതിന്റെ കൂടി ഇരിക്കുമായിരുന്നു. അപ്പൊ അതെ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി പായസം ഉണ്ടാക്കാനായിട്ട് പോവാം.
അപ്പോൾ ദേ പായസം വെക്കാനുള്ള പാത്രവും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിനൊന്ന് കഴുകി വൃത്തിയാക്കണം. ഓൾറെഡി കഴുകി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ പാല് രാവിലെ തന്നെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മിൽമയിൽ നിന്ന്. മൂന്ന് ലിറ്റർ പാല് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടേ.
പാല് നമ്മൾ മൂന്ന് മൂന്നര ലിറ്റർ ആണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളമൊന്നും ചേർക്കാത്ത പാലാണ്, അതുപോലെ തന്നെ വാങ്ങിച്ച് കറന്ന് അതുപോലെ തന്നെ വാങ്ങിച്ചു വെച്ചിരിക്കുകയായിരുന്നു കറന്ന പാല്. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അപ്പൊ അതെ, ആ പാത്രം നമ്മുടെ പാലിന്റെ പാത്രം തന്നെ അതങ്ങ് കൈ ഒഴിച്ചു കഴിഞ്ഞാൽ ആ പാലിന്റെ ഒരു ഫ്ലേവറോട് കിട്ടും. അപ്പൊ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുവാണ്. പിന്നെ നമുക്ക് പാല് നല്ലപോലെ തിളച്ച്, തിളച്ചല്ല, നമ്മളൊരു ചെറുതായിട്ടൊന്ന് ചൂടായിട്ടൊരു തിള വരുന്ന പരുവം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് ദേ പാക്കറ്റ് ഒക്കെ പൊട്ടിച്ച് നമ്മുടെ പാലട മിക്സ് ഒക്കെ റെഡിയാക്കി വെക്കാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ പാലട മിക്സ്. അപ്പൊ മറ്റേ പാലടയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് എനിക്ക് തോന്നി. കാരണം കാരണം നേരത്തെ ലൈറ്റിന്റെ എന്തോ ഒക്കെ ആയിരുന്നു വാങ്ങിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് തോന്നി. അപ്പൊ ഇതിനകത്ത് എന്തോ എന്തോ ഒരു പേടയുടെ ഒക്കെ മണം പോലത്തെ സ്മെല്ലാ. മിൽമയുടെ പ്രൊഡക്റ്റ് എല്ലാം ഒരു പേടയുടെ ഒക്കെ സ്മെല്ലായിരിക്കുമല്ലോ. അപ്പൊ നമ്മുടെ പാല് ചെറുതായിട്ടൊന്ന് തിള വരാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഒരു പരുവായാൽ മതി. അപ്പൊ ഞാൻ ദേ ഒത്തിരി പാട ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ആ പാട ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ഈ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോ അതിനകത്തൊക്കെ നമ്മുടെ പാൽപ്പാടയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പാലിനേക്കാൾ നല്ലതാണെന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മ പറഞ്ഞു തരും. അതുകൊണ്ട് ഞാൻ പാൽപ്പാട എടുത്ത് മാറ്റി വെക്കുകയാണ്. സാധാരണ ആണെങ്കിൽ ഞങ്ങൾ വീട്ടിൽ പാല് തിളപ്പിക്കുമ്പോ ഇച്ചിരി കിട്ടത്തുള്ളൂ. അപ്പൊ ഇന്ന് ഒത്തിരി കിട്ടിയ സന്തോഷത്തിൽ ഞാൻ മൊത്തം വാരിയെടുത്ത് വെക്കുകയാണ്. അങ്ങനെ ദേ തിള വരാൻ തുടങ്ങിയ പാല് അതിലേക്ക് നമുക്ക് നമ്മുടെ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന പാലട മിക്സ് ചേർത്ത് കൊടുക്കാം. പാലട നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ഭാഗത്തായിട്ടൊക്കെ അതിങ്ങനെ കട്ട പിടിച്ച് കിടക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്.
ഒരു കവറിന് എത്ര രൂപയാണ്?
ഒരു കവ ആ ഇതിനെത്ര
എൺപത്തഞ്ച്.
അപ്പൊ നമ്മുടെ പാലടയൊക്കെ ഉണ്ടാകുമ്പോ അതിന്റെ ഒരു പിങ്ക് കളർ വരത്തില്ലേ? അപ്പൊ നമ്മൾ ഇന്ന് പിങ്ക് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കാൻ പോവാണ്. ഒരു പാത്രം എടുത്താൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര എത്രയാണോ വേണ്ടത് അത്രയും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. അപ്പൊ പഞ്ചസാര ഇട്ട ശേഷം നമ്മൾ നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരമൽ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. കരി പോയി കഴിഞ്ഞാൽ ഇത് നല്ലപോലെ കരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നല്ലതായിട്ട് കരിയാതെ സൂക്ഷിച്ച് നമ്മുടെ ഇതുപോലെ പാനിയാക്കി നമുക്കൊരു ബ്രൗൺ കളർ, ഒരു ഒരുപാട് അങ്ങ് കറുത്ത് പോകരുത്, ഒരു ഇളം ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഓഫ് ആക്കാം. അപ്പൊ ഇത് നന്നായിട്ട് പതഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പൊ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഡയറക്റ്റ് ആയിട്ട് ഒഴിക്കുകയും ചെയ്യണം. അപ്പൊ ഇത് നമ്മുടെ പായസവും ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട്. അപ്പൊ പായസം തിളച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ചേർക്കാവൂ. അപ്പൊ ഇത് നമ്മൾ കാരമൽ സിറപ്പ് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു പരുവം. പിന്നെ ഇത് ചേർക്കുമ്പോൾ നല്ലപോലെ സൂക്ഷിക്കുക, കാരണം പായസം ഓൾറെഡി മോളി വരെ ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. അപ്പൊ ഇത് ചേർക്കുന്ന സമയത്ത് ഇങ്ങനെ തുള്ളി കളിക്കും, ഇങ്ങനെ തുള്ളി തുള്ളി മുകളിലോട്ടൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലൊരു ഡിസ്റ്റൻസിൽ നിന്നിട്ട് വേണം നമ്മളിത് അതിനകത്തേക്ക് ഒഴിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പായസം നല്ല തിളച്ച പായസമാണ്, ദേഹത്തൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം നല്ലപോലെ ശ്രദ്ധിക്കണേ. നമ്മൾ പായസത്തിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാൻ പോവാണ്. മിൽക്ക് മെയ്ഡ് ആവശ്യം ഇല്ല, അതായത് നിർബന്ധമായിട്ട് ചേർക്കണമെന്നില്ല. കയ്യിലുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചെയ്താൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പൊ രണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം നമ്മൾ നെയ്യ് ചേർക്കുകയാണ്. നെയ്യ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ഒരു ഫുൾ കുപ്പി ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നെയ്യും ഒക്കെ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പായസത്തിന് ഒരു മണവും ടേസ്റ്റും ഒക്കെ കൂടും. അപ്പൊ ആ കുപ്പി നമ്മൾ ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് സമയം നാലരയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ദേ അമ്മ സ്കൂളിൽ നിന്ന് വന്നു.
ഏലക്കയില്ലേ?
ചില ഇൻസ്റ്റന്റ് മിക്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഏലക്കയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഇതിനകത്ത് ഏലക്ക ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പ്, കിസ്മിസും മുന്തിരി അതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പാലടയ്ക്കകത്ത് അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പൊ ഏലക്ക നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വീട്ടിലെല്ലാം നോക്കി അവിടെ കിട്ടിയില്ല. പിന്നെ നമ്മുടെ എന്താ മസാലക്കൂട്ടിനകത്ത് ഉണ്ടായിരുന്നില്ല, അതിൽ നിന്ന് കുറച്ച് ഏലക്ക എടുത്തിട്ട് ഞാൻ ഇടുകയാണ്. ഏലക്ക ഞാൻ ഇങ്ങനെ തൊലി പൊളിച്ചിട്ട് ആ കുരു മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. കാരണം അതിനകത്ത് ഒരുപാട് എന്താ വിഷമൊക്കെ അടിക്കുന്നതാണ് ഈ ഏലക്കകത്ത്. അപ്പൊ കുറച്ചെങ്കിലും കുറഞ്ഞിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ആ തൊലി കളഞ്ഞിട്ട് കുരു മാത്രമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്ക ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ ഇതൊക്കെ വാങ്ങി വെക്കുന്നതിന്, അതായത് നമ്മുടെ പായസം റെഡിയായി അടുപ്പേ നിറക്കുന്നതിന് തൊട്ട് മുമ്പ് വേണം നെയ്യും ഏലക്കയൊക്കെ ചേർക്കാൻ. എങ്കിലേ ഒരു നമുക്ക് ഒരു മണമൊക്കെ പായസം വിളമ്പുന്ന സമയത്തുണ്ടായിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിന്റെ മണമൊക്കെ തീരെ കുറവായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ പായസം ദേ നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളച്ച് നല്ല അടിപൊളിയായിട്ട് പിങ്ക് പായസം, പിങ്ക് കളറിനകത്ത് വരുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഏകദേശം വരുന്നുണ്ടോന്ന് വിചാരിക്കുന്നു. അപ്പൊ ദേ നമ്മുടെ പിങ്ക് പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ പായസം ഉണ്ടാക്കുന്നതിനോടനുബന്ധിച്ച് ദേ അടുക്കള എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ചടപടേന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കുളിച്ചിട്ട് ഇനി അമ്പലത്തിലേക്ക് പോകണം. അപ്പൊ അവിടെ വിളക്കത്തിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വല്യമ്മ പോയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മള് മുകളിലോട്ട് കയറായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദേ, ആ, എന്താ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പൊ അത് ഓഫ് ആയി പോയി. അപ്പൊ ഓൺ ആക്കി വീഡിയോ അപ്ലോഡിങ്ങിന് കൊടുക്കണം. അപ്പൊ ഇന്നത്തേക്കുള്ളത്. അപ്പൊ അതേ സമയം സന്ധ്യയായി. അമ്പലത്തിൽ പോയി അത് വിളക്കും കാര്യങ്ങളും ഒക്കെ കത്തിച്ചിട്ട് വന്ന് നമ്മൾ പായസം എടുത്ത് വെക്കുകയാണ്. എടുത്ത് വെച്ചിട്ട് നമ്മൾ വീട് അടുത്തായതുകൊണ്ട് ഭജന കഴിയാൻ നേരം ആകുമ്പോഴത്തേക്ക് വന്ന് എടുത്തോണ്ട് പോകും. അപ്പൊ വിളമ്പി അത് ഒരു തൂക്കുപാത്രത്തിലാക്കിയിട്ട് അവിടെ മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പൊ ഓൾറെഡി അമ്മയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഞാനിത് എടുത്തു വെക്കാൻ വേണ്ടി നിന്നപ്പോ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചിട്ട് നമ്മളിത് ഒരു പകുതി ആ- ഒരു ഏഴര എട്ട് മണി എട്ട് ഏഴര അല്ല എട്ട് മണി എട്ടേകാലൊക്കെ വരെ ഭജന ഉണ്ടാവും. അപ്പൊ ഒരു ഏഴുമുക്കാലൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ വന്ന് ഇത് എടുത്തോണ്ട് പോകും. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ഗുരുമന്ദിരം. അപ്പൊ അവിടെ ഓൾറെഡി ഭജന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അല്ലേ, വിശേഷമൊന്നുമില്ല.
അതെ, ഭജനയ്ക്ക് ഇരുന്നപ്പോ അച്ഛനാണെങ്കിൽ പായസം കൊടുക്കാനായിട്ടുള്ള ഗ്ലാസ് വാങ്ങിച്ചോണ്ട് തന്നു.
ഉറുമ്പ് പോയോ? ഉറുമ്പാന്നാ കൊതുകാന്നോ?
അങ്ങനെ ദേ സമയം ഒരു ഏഴേമുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പായസം എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോവാണ്. പായസം അതുപോലെ ട്രേയും കാര്യങ്ങളും ഒക്കെ എടുത്തോണ്ട് വരണം. ആ, കപ്പും കാര്യങ്ങളൊക്കെ അച്ഛൻ നേരത്തെ കൊണ്ട് തന്നായിരുന്നു. അപ്പൊ ദേ വീട്ടിലോട്ട് പോവാണ് അത് എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ വീട്ടിൽ വന്ന് നമ്മളിതേ പായസം എടുത്തോണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആവുന്ന സമയത്താണ് നമ്മുടെ ഭജന സാധാരണ തീരാറുള്ളത്. അപ്പൊ ഇപ്പൊ ഒരു എട്ട് മണിയോട് അടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഭജനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും പായസവും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോ ദേ അവിടുത്തെ അങ്കിളുമാരൊക്കെ അവിടെ വൃത്തിയാക്കി പൂവൊക്കെ ഭജന കഴിഞ്ഞിട്ട് പൂവൊക്കെ ഉള്ളതൊക്കെ വൃത്തിയാക്കുകയും പിന്നെ അമ്മമാരൊക്കെ കൂടെ പായസം, അതായത് നമ്മുടെ പടക്കം ഇടുമല്ലോ, അപ്പൊ അത് അരിഞ്ഞ് പായസമായിട്ട് എല്ലാവർക്കും കൊടുക്കും. അപ്പൊ എല്ലാവരും അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ കൂടെ തന്നെ ഇന്ന് വേറൊരു ആന്റിയുടെ ഒക്കെ വീട്ടിലെ എന്താ ഭജന ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ വക സേമിയ പായസം ഉണ്ടായിരുന്നു.
അങ്ങനെ ദേ ഇവിടെ ഈ വെച്ചിരിക്കുന്ന ബോർഡിലാണെങ്കിൽ ഓരോ ദിവസത്തെയും ഭജന നടത്തിയവരുടെ പേരും കാര്യങ്ങളും ഒക്കെ എഴുതിയിടും. അപ്പൊ നാളെ ആരുടെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അതേ അവിടെ അമ്മമാരാണെങ്കിൽ പായസമൊക്കെ റെഡിയാക്കി. അപ്പൊ പിള്ളേരെ സെറ്റില്ല അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുട്ടിക്കാലം മുതലേ എല്ലാ വർഷവും മുടങ്ങാതെ നമ്മൾ നടത്തുന്ന ഒരു കാര്യമുണ്ട് ഈ ഡേ എന്ന് പറഞ്ഞാൽ, അതായത് ഭജനയുടെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. അപ്പൊ ഈ ഇന്നത്തെ വീഡിയോയും ഭജനയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.